Kerala governor Arif Mohammad Khan ഇനി Z+ സുരക്ഷയിൽ. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് സംസ്ഥാന സർക്കാരിന് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് കൈമാറി. Z+ സുരക്ഷ ഗവർണർക്ക് ഒരുക്കുമെന്ന് മാത്രമാണുള്ളത്. Z+ സുരക്ഷയുമായി ബന്ധപ്പെട്ട് സിആർപിഎഫിനെ ഗവർണറുടെ സുരക്ഷയ്ക്ക് നിയോഗിക്കുന്നുവെന്നതിൽ അപ്പുറത്തേക്കൊന്നും ഉത്തരവിലില്ല. സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നില്ല. എസ്എഫ്ഐ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധം തുടരുന്ന സാഹചര്യത്തിലാണ് ഗവർണർക്കും രാജ്ഭവനും സിആർപിഎഫ് കമാൻഡോകളുടെ Z+ സുരക്ഷ നൽകാനുള്ള തീരുമാനം. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നാണ് ഇതുണ്ടായത്. എന്നാൽ അക്കാര്യം ഉത്തരവിൽ വിശദീകരിക്കുന്നില്ല. എസ്പിജി സുരക്ഷയ്ക്ക് ശേഷമുള്ള ഏറ്റവും ഉയർന്ന സുരക്ഷാ പരിരക്ഷയാണ് Z+. മുൻ പ്രധാനമന്ത്രിമാർ, മുഖ്യമന്ത്രിമാർ, ഉന്നത രാഷ്ട്രീയക്കാർക്ക് എന്നിവർക്ക് Z+ സുരക്ഷ നൽകാറുണ്ട്. ഏതെങ്കിലും തരത്തിൽ ജീവന ഭീഷണി നേരിടുന്നവർക്കാണ് Z+ സുരക്ഷ കൂടുതലായി നൽകുക. പ്രധാന രാഷ്ട്രീയക്കാർ, ഉദ്യോഗസ്ഥർ, ബിസിനസ്സുകാർ, കമ്പനികളിലെ എക്സിക്യൂട്ടീവുകൾ എന്നിവർക്കും ഇത്തരത്തിൽ സുരക്ഷ നൽകാറുണ്ട്. സുരക്ഷയുടെ ഭാഗമായി സുരക്ഷ ലഭിക്കുന്ന വ്യക്തികൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ അനുവാദമില്ല. യാത്രകൾ ചെയ്യുന്നതിന് മുൻപ് യാത്രാ സംബന്ധമായ മുഴുവൻ വിവരങ്ങളിൽ ഉദ്യോഗസ്ഥരെ അറിയിക്കണം. 55 സുരക്ഷാ ഉദ്യോഗസ്ഥർ അടങ്ങുന്ന സായുധ സംഘമാണ് Z+. Rapid action ഫോഴ്സും മഹിളാ ബറ്റാലിയനും കോബ്രയും വിഐപി സെക്യൂരിറ്റി യൂണിറ്റുമാണ് സിആർപിഎഫിന് കീഴിലെ പ്രത്യേക വിഭാഗങ്ങൾ. ഇതിൽ വിഐപി വിഭാഗം ബംഗളൂരിലാണ്. ജി 20 ഉച്ചകോടിക്കെത്തിയ ലോക നേതാക്കൾക്ക് സംരക്ഷണം ഒരുക്കിയതും ഇവരാണ്. കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി അമിത് ഷായും ഇവരുടെ വലയത്തിലാണ് നീങ്ങുന്നത്. കേരളത്തിൽ ആദ്യമായാണ് ഒരു വ്യക്തിക്ക് Z+ category സുരക്ഷ കിട്ടുന്നത്. അത്യാധുനിക പരിശീലനം നേടിയവരാണ് ഈ സുരക്ഷാ സംഘത്തിലുള്ളത്. ബംഗളൂരുവിലെ സംഘം ഉടൻ രാജ്ഭവനിലെത്തും. Central Reserve Police Force, Border Security Force, Indo Tibetan Border Police തുടങ്ങിയ വിഭാഗങ്ങളിൽ നിന്നാണ് Z+ വിഭാഗത്തിലേക്ക് ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നത്. സുരക്ഷ നൽകേണ്ട വ്യക്തിക്കൊപ്പം മുഴുവൻ സമയമുണ്ടാകും. ബുള്ളറ്റ് പ്രൂഫ് വാഹനങ്ങൾ, ആധുനിക സുരക്ഷാ സംവിധാനങ്ങൾ, കവചിത വാഹനങ്ങൾ, വീഡിയോ നിരീക്ഷണം, പരിശോധനകൾ നടത്താനുള്ള ഇലക്ട്രിക് ഉപകരണങ്ങൾ എന്നിവ ഉദ്യോഗസ്ഥരുടെ കൈവശമുണ്ടാകും. കമാൻഡോകൾ സായുധ പരിശീലനവും ആയോധന കലകളിൽ വിദഗ്ധ പരിശീലനവും നേടിയവരാണ്. സുരക്ഷ നൽകേണ്ട വ്യക്തിയുടെ പദവി, സ്ഥാനമാനം എന്നിവയുടെ അടിസ്ഥാനത്തിൽ സുരക്ഷ നൽകുന്നവരുടെ എണ്ണത്തിൽ മാറ്റമുണ്ടാകും. Z+ സുരക്ഷയിലുള്ളവർക്ക് വസതികളിൽ നിന്ന് ഒറ്റയ്ക്ക് പുറത്തിറങ്ങാൻ അനുവാദമില്ല. ആഭ്യന്തര, അന്തർദേശീയ യാത്രകളിൽ വ്യക്തിക്കൊപ്പം സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ടാകും. ഗവർണർക്ക് Z+ സുരക്ഷ കേന്ദ്രസേന നൽകുമെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള രാജ്ഭവന്റെ സുരക്ഷ സിആർപിഎഫിന് ഏറ്റെടുക്കാനാകില്ലെന്നായിരുന്നു വകുപ്പിന്റെ ആദ്യ വിലയിരുത്തൽ. അതിനിടെ ഇതിലെ സാങ്കേതിക വശങ്ങൾ രാജ്ഭവനും പരിശോധിക്കും. രാജ്ഭവനിലെ നീക്കങ്ങൾ ചോർത്താനാണ് പോലീസ് സുരക്ഷ തുടരാനുള്ള നീക്കമെന്ന വിലയിരുത്തൽ രാജ്ഭവനിലെ ചില കേന്ദ്രങ്ങൾക്കുണ്ട്. ഏതായാലും പൂർണ്ണമായും പോലീസിനെ ഒഴിവാക്കാൻ കഴിയുന്നില്ലെന്ന് ഗവർണറുടെ ഓഫീസിനും അറിയാം. ഗവർണർ arif mohammad khan സുരക്ഷയൊരുക്കുക ബംഗളൂരുവിൽ നിന്നുള്ള സിആർപിഎഫിന്റെ പ്രത്യേക വിഐപി സെക്യൂരിറ്റി സംഘമാകും. 41 പേർ ഒരു സമയം ഗവർണർക്കൊപ്പം ഡ്യൂട്ടിക്കുണ്ടാകും. ഗവർണർ രാജ്യത്തെവിടെ പോയാലും Z+ സുരക്ഷയൊരുക്കണമെന്ന് എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇന്നലെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയിരുന്നു. കേരളത്തിന് വിശദ ഉത്തരവ് ഉടൻ കൈമാറും. 30-ന് സിആർപിഎഫിന്റെയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും യോഗം രാജ്ഭവനിൽ ചേരും. ഇതിനുശേഷമാകും സുരക്ഷയുടെ രീതി നിശ്ചയിക്കുക.